ഞങ്ങൾ വക്കഫ് പറഞ്ഞിട്ടുണ്ടെന്ന് വക്കഫ് ഇന്ത്യ രാജ്യത്തുള്ള നേമാണെന്ന് ഞങ്ങൾ അവതരിപ്പിച്ച ഇനിയും പറയും നാളെയും പറയും മറ്റന്നാളും പറയും തെരഞ്ഞെടുപ്പ് ശേഷം വിജയാഹ്ലാദ പ്രകടനം നടത്തുന്ന വീഡിയോ കാണണോ കാണണോ അല്ല ആ ആ വീഡിയോ വീഡിയോ നമ്മളും കണ്ടതാണ് കണ്ടതാണ് അതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായതുമാണ് ആര് പറഞ്ഞു ആര് പറഞ്ഞു ഷാഫിന്റെ മതം വടകരയിൽ വിഷയം ഇല്ലാത്ത സ്ക്രീൻഷോട്ട് ഒക്കെ ആരുണ്ടാക്കി പോലീസ് അന്വേഷിക്കട്ടെ ഇവിടെ കേരളത്തിന്റെ സാഹോദര്യമുള്ള കേരളത്തിന് സൗഹാർദ്ദമുള്ള മനസ്സിനെ അഡ്രസ് ചെയ്ത് മനസ്സിലാക്കി ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള പിഴവ് അത് മനസ്സിലാക്കി തരുന്ന ഫലം കൂടിയാണിത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിലും ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിലും അതായത് ഞങ്ങൾക്ക് ഏതാണ്ട് അതേ വോട്ട് കിട്ടിയ വയനാട്ടും ഒമ്പതിന് അറുനൂ അമ്പത് അറുന്നൂറ് വോട്ട് കൂടിയ ചേലക്കരയിലും പത്ത് ചില്ലാനം വോട്ട് കുറഞ്ഞ പാലക്കാടും ഞങ്ങൾ പറഞ്ഞത് ഏതാണ്ട് ഒരേ കാര്യങ്ങളാണ് സൗജന്യമായി കോവിഡ് കാലം മുതൽ ആരംഭിച്ച സൗജന്യ റേഷൻ പദ്ധതി ഇപ്പോൾ തുടർന്നു കൊണ്ടുപോകുന്നു ഞങ്ങൾ കേരളത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ സൗജന്യ വാക്സിനേഷൻ നടത്തിയിട്ടുണ്ട് ഞങ്ങൾ കേരളത്തിൽ ഇവിടെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഏതാണ്ട് നാല് ലക്ഷം വീടുകൾക്ക് സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ മൂന്ന് സ്ഥലത്തും പറഞ്ഞത് ഇത് ഇതിനപ്പുറം ഒന്നും പറഞ്ഞിട്ടില്ല ഇതിനപ്പുറം ഞങ്ങളെ ലഘുലേഖ ഇവിടെ പൊതുസമൂഹത്തിൽ ലഭ്യമാണ് ഞങ്ങൾ വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് വിതരണം ചെയ്ത ലഘുലേഖ ഞങ്ങൾ ചേലക്കരയിൽ വിതരണം ചെയ്തേഖ മാത്രമാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചത് എന്നുള്ളതാണോ അത് മാത്രമാണോ ഉന്നയിക്കപ്പെട്ടത് എന്നാ നോക്കിപ്പോ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഡീലുണ്ട് ഷാഫി പറമ്പിൽ സി പി എം മതം നോക്കി വോട്ട് വീതം വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലുള്ള ചർച്ചകളിൽ തന്നെയാണ് അപ്പോ അങ്ങനെ അതായത് വർഗീയ വോട്ടുകൾ മാത്രമാണോ സി പി എമ്മിന് അങ്ങനെയാണെങ്കിൽ കിട്ടിയത് മതനിരപേക്ഷ വോട്ടൊക്കെ നിങ്ങൾ കോൺഗ്രസിന് കൊടുത്തെങ്കിൽ എന്ന ചോദ്യം ഉന്നയിച്ചത് ബിജെപിയുടെ നേതാക്കളാണ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയം തുടർച്ചയായി ഉന്നയിക്കപ്പെട്ടല്ലോ കൽപ്പാത്തിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞല്ലോ അപ്പൊ അത് ആ വിഷയങ്ങളിലടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പ്രതിഫലിച്ചില്ലേ മതം നോക്കി വോട്ട് വീതം വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലുള്ള ചർച്ചകളിൽ തന്നെയാണ് അപ്പോ അങ്ങനെ അതായത് വർഗീയ വോട്ടുകൾ മാത്രമാണോ സി പി എമ്മിന് അങ്ങനെയാണെങ്കിൽ കിട്ടിയത് മതനിരപേക്ഷ വോട്ടൊക്കെ നിങ്ങൾ കോൺഗ്രസിന് കൊടുത്തെങ്കിൽ എന്ന ചോദ്യം ഉന്നയിച്ചത് ബിജെപിയുടെ നേതാക്കളാണ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയം തുടർച്ചയായി ഉന്നയിക്കപ്പെട്ടല്ലോ കൽപ്പാത്തിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞല്ലോ അപ്പൊ അത് ആ വിഷയങ്ങളിലടക്കമുള്ള കാര്യങ്ങളൊക്കെ പ്രതിഫലിച്ചില്ലേ വക്കഫ് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ഒരു നിയമമാണ് ഒരു ഭേദഗതിയാണ് അത് പറയുന്നതിന് എന്താ തെറ്റും ഒളിച്ചു വെക്കാൻ അത് ഞങ്ങൾ ഞങ്ങൾ അത് പരസ്യമായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ പയലറ്റ് ചെയ്യപ്പെട്ട് ജോയ് ജെ പി സിക്ക് വിട്ടൊരു നിയമമാണ് ഉത്തരം പറയട്ടെ ഉത്തരം പറയട്ടെ പറയട്ടെ ഉത്തരം പറയട്ടെട്ടെ വേണ്ട ഉത്തരം പറയട്ടെ വേണ്ട വേണ്ട ഉത്തരം പറയട്ടെ പിന്നെ ഷാഫി പറമ്പിന്റെ ജാതി മതോ ആരാ പറഞ്ഞത് ആരാ പറഞ്ഞത് കാഫിർ വിവാദം എവിടെ ഉണ്ടാക്കിയത് ആരണ്ടാക്കിയത് ബിജെപിയാ ആണോ ആര് നാല് മാസമായിട്ടേ ഉള്ളൂ വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങള് ഷാഫിന്റെ ജാതി മതമൊന്നും വടകര പറഞ്ഞിട്ടില്ല അങ്ങനെ ആർക്കും ഒരു കേസില്ല ആര് പറഞ്ഞു ആര് പറഞ്ഞു ഷാഫിന്റെ മതം വടകരയിൽ കാഫിർ വിഷയം ഇല്ലാത്ത സ്ക്രീൻഷോട്ടൊക്കെ ആരുണ്ടാക്കി പോലീസ് അന്വേഷിക്കട്ടെ കിട്ടിയു വാങ്ങിച്ചു അപ്പൊ അതിലേക്കൊന്നും ഞങ്ങളെ വലിച്ചയക്കേണ്ട സാമുദായിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും എന്ന് ഞാൻ പക്ഷെ ഓർമ്മയില്ല തന്നെ ഞങ്ങൾ വക്കഫ് പറഞ്ഞിട്ടുണ്ടെന്ന് വക്കഫ് ഇന്ത്യ രാജ്യത്തുള്ള നിയമാണെന്ന് ഞങ്ങൾ അവതരിപ്പിച്ച നിയമാ ഇനിയും പറയും നാളെയും പറയും മറ്റന്നാളും പറയും ഡിസംബർ മാസത്തിൽ കൂടാൻ പോകുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിയാണ് കോൺഗ്രസ് ഈ വിജയം കോൺഗ്രസ് ഈ പറയുന്നില്ലേ അതെ തെരഞ്ഞെടുപ്പ് ശേഷം വിജയാഹ്ലാദ പ്രകടനം നടത്തുന്ന വീഡിയോ കാണണോ കാണണോ

എസ് ഡി അല്ല ഞങ്ങൾ പറഞ്ഞത് എന്താ എസ് ഡി പി ഐന്റെ പിന്തുണ വേണ്ട എന്ന് യു ഡി എഫ് പറയാൻ തയ്യാറായിട്ടില്ല എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന് പറയാൻ തയ്യാറായിട്ടില്ല എന്നാ ഞങ്ങൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എസ് ഡി പി ഐ ആഹ്ലാദ പ്രകടനം നടത്തില്ലേ പാലക്കാട് അങ്ങാടിയിൽ നടത്തില്ലേ വീഡിയോ കേരളം മുഴുവൻ കണ്ടില്ലേ അപ്പൊ ഞങ്ങൾ പറഞ്ഞത് തെറ്റാണോ നുണയാണോ ഞങ്ങൾ നുണ പറഞ്ഞിട്ടുണ്ടോ ഉണ്ടോ ഉണ്ടെങ്കിൽ പറഞ്ഞേറ്റ് ഞങ്ങൾ ജാഥ നടത്തിൽ വിജാഘാത പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം ഞങ്ങൾ പറഞ്ഞിട്ടല്ല ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞല്ലോ അല്ല കോൺഗ്രസ് പറഞ്ഞിട്ടാണ് എസ് ഡി പി ജാഥ നടത്തിയത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണ് എസ് ഡി പി ഐക്കാർ ജാഥ നടത്തിയ ഞങ്ങൾ രണ്ട് കാര്യമാണ് പറഞ്ഞത് ഒന്ന് എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടാന്ന് അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് കോൺഗ്രസ് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല ഒന്ന് രണ്ട് എസ് ഡി പി ഐ കോൺഗ്രസ് ജയിച്ചപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുണ്ട് ഇത് രണ്ടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് രണ്ടും പച്ച പരമാർത്ഥമാണ് ഒരു നുണയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഒരു നുണയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ പറഞ്ഞതൊക്കെ പരമാർത്ഥമാണ് വക്കഫ് മുനമ്പം ഇതിനൊന്നും ഒളിച്ചു വയ്ക്കാൻ ഏത് പാചകയ്ക്കും ഞങ്ങൾ വിളിച്ചു പറയും വക്കഫ് വിഷയമുണ്ട് പാലക്കാട് കൽപ്പാത്തിയിലുണ്ട് നൂർണിയിലുണ്ട് ധോണിയിലുണ്ട് വിഷയമുണ്ട് ഇപ്പൊ വയനാട്ടിൽ നോട്ടീസ് കിട്ടി പലർക്കും നോട്ടീസ് കിട്ടിയിരിക്കാണ് പ്രശ്നങ്ങളുണ്ട് കൽപ്പാത്തി മേഖലയൊക്കെ നിങ്ങൾക്ക് ആദ്യ ഘട്ടം മുതൽ വലിയ പിന്തുണ നൽകുന്ന ഇടമായിരുന്നു ആദ്യഘട്ടത്തിലെ ആദ്യ റൗണ്ടിലെ വോട്ടും ലീഡ് നിലയും നിങ്ങൾക്ക് അനുകൂലമായിരുന്നു രണ്ടാം റൗണ്ടിലാണ് രാഹുൽ മാകൂട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടിന്റെ ലീഡ് പിടിക്കുന്നത് ആദ്യത്തെ ലീഡ് വന്നപ്പോൾ പക്ഷെ സി കൃഷ്ണകുമാറിന്റെ മുഖത്തോ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് നേതാക്കളുടെ മുഖത്തോ സന്തോഷമുണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് ആ ലീഡ് അവിടെ പോരാ എന്ന് നിങ്ങൾക്കറിയാം അതായത് നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ ഈ പറയുന്ന കൽപ്പാത്തി മേഖല പോലും ഉൾക്കൊണ്ടിട്ടില്ല അതാണ് ഞാൻ നേരത്തെ പറയുന്നത് പറഞ്ഞത് ഈ വിഷയങ്ങൾ അല്ല കേരളത്തിലെ രാഷ്ട്രീയ വോട്ടിനെ സ്വാധീനിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ എന്ന് അതെ ചാവക്കാട് വക്കഫ് വിഷയം ഞങ്ങൾ ചേലക്കരയിൽ പറഞ്ഞിട്ടുണ്ട് ചാവക്കാട്ടെ വക്കഫ് വിഷയം ചേലക്കരയിൽ പറഞ്ഞു ഒരേ ജില്ലയാണല്ലോ തൃശ്ശൂർ ജില്ലയാണല്ലോ അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കരയിൽ ഞങ്ങൾക്ക് വോട്ട് കൂടിയത് ചാവക്കാട്ടെ വക്കഫ് വിഷയം ആണെന്ന് നിങ്ങൾ സമ്മതിക്കോട്ടെ എല്ലാ സ്ഥലത്തും ഒരു വിഷയങ്ങളാ ഒരേ വിഷയങ്ങളാ പറഞ്ഞത് ഏഹ് ചേലക്കരയിൽ വോട്ട് കൂടിയിലേ ചാവക്കാട്ടെ വക്കഫ് ഞങ്ങൾ ചേലക്കരയിൽ പറഞ്ഞിട്ടുണ്ട് ചാവക്കാട് മറക്കലയില് ഒരു സംഭവിക്കോ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ ഞങ്ങൾ മൂന്ന് സ്ഥലത്തും ഒരേ കാര്യങ്ങളാണ് പറഞ്ഞത് മൂന്ന് സ്ഥലത്തും ഒരേ കാര്യങ്ങളാണ് പറഞ്ഞത് അതിലൊരു വ്യത്യാസവും ഇല്ല അതിലൊരു വ്യത്യാസവും ഇല്ല ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഒരേ കാര്യം പറയാനുള്ളൂ ഒരു സ്ഥലത്തൊരു കാര്യം പറയാ വേറെ സ്ഥലത്ത് വേറെ കാര്യം